അപ്പോൾ ആയുസ് കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിക്കണ്ട, ഊഷ്മാവ് കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിക്കണ്ട, ഊർജം കിട്ടാൻ വേണ്ടിയും ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിനാ ഭക്ഷണം കഴിക്കണേ? ഇവിടെ ഒരു ചോദ്യം വരും. നിങ്ങളെല്ലാവരും പഠിച്ചവരാണ്, BSc പാസ്സായി, MSc പാസ്സായി, പല ഡിഗ്രികളും ഓരോരുത്തർക്കും ഓരോ ഡിഗ്രി ഉണ്ട്. എനിക്കുണ്ട് ഡിഗ്രി, ഞാനും BSc engineering പാസ്സായതാണ്. അപ്പൊ ഞാനും വിചാരിച്ചത് ഭക്ഷണമാണ് ആരോഗ്യത്തിന്റെ ലക്ഷണം, ഒരുപാട് ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് ഊർജം കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും ഒരുപാട് ഭക്ഷണം കഴിച്ചിരുന്നു. നിങ്ങളെ മാതിരി തന്നെ ഭക്ഷണം ഒരുപാട് കഴിച്ചിരുന്നു. പറയാം, കഥ പറയാം. പിന്നെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, ഇത് ശരിയോ തെറ്റോ എന്ന് ആരും ചോദിച്ചിട്ടില്ല. ഈ ഭക്ഷണത്തിൽ നിന്നാണ് ഊർജം കിട്ടണമെന്ന് ആരും ചോദ്യം ചോദിച്ചിട്ടില്ല. അങ്ങ് കണ്ണടച്ചും വിശ്വസിച്ചിരിക്കുക. Nobody has question. ഒരു ശാസ്ത്രജ്ഞൻ എന്തെങ്കിലും പറഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പാടില്ലെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. പണ്ട് ഏതെങ്കിലും പണ്ഡിതൻ വല്ലതും പറഞ്ഞാൽ പണ്ഡിതനെ ചോദ്യം ചെയ്യാൻ പാടില്ല പറഞ്ഞിട്ടില്ലേ? പണ്ഡിതൻ പറഞ്ഞാൽ ശരിയാ, മിണ്ടാൻ പാടില്ല. പിന്നെ അത് ശരിയല്ല, ചോദ്യം ചെയ്തിട്ടില്ല. How Y എന്ന് ചോദിച്ചിട്ടില്ല ആരും. ഞങ്ങളത് ചോദിച്ചു, how Y ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടി. ശരി, ഞങ്ങൾ സമ്മതിക്കുന്നു, ഭക്ഷണത്തിൽ നിന്നാണ് നിങ്ങൾക്ക് ഊർജം കിട്ടണമെന്ന്. അവരെന്താ പറഞ്ഞതറിയാമോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹിച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഗ്ലൂക്കോസ് എന്നൊരു സാധനം വരും. ഗ്ലൂക്കോസ് തന്നെ പഞ്ചസാര ഈ ശരീരത്തിൽ മുഴുവനും അത് വ്യാപിക്കും. വ്യാപിച്ചിട്ട് ഓരോ ശരീരത്തിന്റെ ഓരോ കോശത്തിലും ഈ ഗ്ലൂക്കോസ് അത് ഓക്സിഡൈസ് ചെയ്ത് നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ ആ ഗ്ലൂക്കോസുമായിട്ട് ചേർന്നിട്ട് അത് പച്ചവെള്ളമായിട്ടും കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറും. ആ സമയത്ത് ആ കെമിക്കൽ ആക്ഷനിന് ഒരുപാട് ഊർജ്ജം ഇങ്ങനെ പുറത്തേക്ക് ചാടി വരുന്നു. ഇതാണ് അവരുടെ നിഗമനം. ശരി, ഒരു ചോദ്യമുണ്ട് അവിടെ. ഈ 37 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഏതെങ്കിലും കെമിക്കൽ ആക്ഷൻ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പലരും കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടല്ലോ. ഒരു കെമിക്കൽ ആക്ഷൻ ഇല്ല ആ സമയം, ഈ ടെമ്പറേച്ചറിൽ. കെമിക്കൽ ആക്ഷൻ പറഞ്ഞാൽ നല്ല ഹൈ ടെമ്പറേച്ചറിലാണ് നടത്തുക. ഈ കെമിക്കൽ ആക്ഷൻ 37 ഡിഗ്രി നടക്കില്ല. ഇനി അഥവാ ഊർജം കിട്ടുവാണെങ്കിൽ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമാണ് മാറുന്നത്. അവിടെ എന്ത് ഊർജം ഉണ്ടാവുണ്ടോ എന്ന് വെച്ചാൽ ഇല്ലെന്ന് ഞാൻ പറയില്ല. ഊർജം കുറച്ച് ചെലവായിട്ടുണ്ട് അവിടെ, ഊർജം ചെലവായിട്ടുണ്ട്. ഈ ഗ്ലൂക്കോസ് ഓക്സിഡൈസ് ചെയ്യാനായിട്ട് ഊർജം ചെലവ് ശരീരം ചെലവാക്കിയിട്ടുണ്ട്, ആ കോശം ചെലവാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചോദ്യം വന്നു, ഭക്ഷണം കഴിച്ച ഉടനെ ഊർജം കിട്ടുമോ എന്ന്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 5-6 മണിക്കൂർ വയറ്റിൽ കിടക്കും. അത് ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ചോറ്, കുറെ പച്ചക്കറികൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ ഒരു 5-6 മണിക്കൂർ അത് കിടക്കും. ദഹനം പൂർണ്ണമാവില്ല, പൂർണ്ണമാവുകയുള്ളൂ. ആ സമയത്ത് നമ്മുടെ ആ ശരീരം, നമ്മുടെ ഊർജം ശരീരം ചെലവാക്കുകയാണ് ഭക്ഷണത്തിന്റെ മുകളിൽ. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഉരുട്ടിയെടുത്ത് വായിലിടുമ്പോഴും നിങ്ങൾ ഊർജം ചെലവാക്കുക ഭക്ഷണത്തിന്റെ മുകളിൽ. ചവച്ചരയ്ക്കുമ്പോഴും ഭക്ഷണം നിങ്ങൾ ഊർജത്തിന് ഊർജം കിട്ടണില്ല. ഭക്ഷണത്തിന്റെ മുകളിൽ നിങ്ങൾ ചവച്ചരിക്കുക. കീഴ്പോട്ട് ഇറങ്ങുമ്പോഴും നിങ്ങളുടെ ജീവനാണത് കീഴ്പോട്ട് ഇറക്കണത്. ഭക്ഷണം തനിയെ ഇറങ്ങില്ല. ഭക്ഷണം ദഹിക്കുമ്പോഴും ഊർജം ഭക്ഷണം ജീവൻ ചെലവാക്കുകയാണ്, തനിയെ അത് ദഹിക്കില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഇത് കുടലിലേക്ക് പോയിട്ട് കുടലിൽ വന്നിട്ടാണ് ഈ ദഹനം പൂർണ്ണമാവുക. ആ സമയത്താണ് ഗ്ലൂക്കോസ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഗ്ലൂക്കോസ് എന്നുള്ളതായിട്ടുള്ള വസ്തു നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് ഏകദേശം ഒരു 5, 3, 8, 9 മണിക്കൂർ വേണം. അതിനുമുമ്പ് ഉണ്ടാവില്ല. ഭക്ഷണം കഴിച്ചാൽ 9 മണിക്കൂറിനകെ ഇത് ഊർജം, ഈ ഗ്ലൂക്കോസ് പുറത്തേക്ക് വരുള്ളൂ അതിന്റെ ഉള്ളിൽ നിന്ന്, അതുവരെ വരില്ല. ഒരു പക്ഷേ പഴങ്ങൾ കഴിച്ചാൽ ചിലപ്പോൾ ഗ്ലൂക്കോസ് ചിലപ്പോൾ നേരത്തെ വരും, 2 മണിക്കൂർ കൊണ്ട് വരും. അവിടെ 2 മണിക്കൂർ വേണം കുറഞ്ഞത്. ഇളനീര് കഴിച്ചാലും കരിക്കും വെള്ളം കഴിച്ചാലും 1.75 മണിക്കൂർ വേണം അത് പുറത്ത് വരാനായിട്ട്, ദഹനം കഴിഞ്ഞ്. അപ്പം മിനിമം സമയം കുറച്ച് വേണം. നമ്മൾ ചോറിനെ എടുത്തോളൂ. ഇപ്പൊ ചോറും ചപ്പാത്തിയോ പച്ചക്കറി എല്ലാം കഴിച്ചാൽ അത് ദഹിച്ചിട്ട് അതിന്റെ ഗ്ലൂക്കോസ് പുറത്ത് വരാനായിട്ട് ഏകദേശം ഒരു 8-9 മണിക്കൂർ വേണം. കഴിച്ച ഉടനെ കിട്ടുകയില്ല. അപ്പൊ ഈ 9 മണിക്കൂർ നേരം ഈ ഗ്ലൂക്കോസ് ഉണ്ടാവാൻ സമയം വേണം. ഈ ഗ്ലൂക്കോസ് ആണ് പിന്നെ ശരീരത്തിന്റെ മുഴുവൻ മുഴുവൻ വ്യാപിച്ചിട്ട് ഓരോ കോശത്തിലും എത്തുന്നത്. അപ്പൊ 9 മണിക്കൂർ കഴിയാതെ ഈ ഗ്ലൂക്കോസ് കോശങ്ങളിലേക്ക് വ്യാപിക്കയില്ല. ഇത് സമ്മതിച്ചോ? ഇല്ല. ഓ, കഴിച്ച ഉടനെ കിട്ടുമോ? കിട്ടില്ല. സമ്മതിച്ചോ? Agree, very good. ഒരാൾ സമ്മതിച്ചാൽ മതി, എഗ്രി. അല്ല, മനസ്സിലായി എന്നർത്ഥം. ഞാനത് വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ്. നമ്മൾ ഈ ബുദ്ധിഭ്രമം കൊണ്ടും സായിമാരെന്തെങ്കിലും പറഞ്ഞാൽ സായി പറയുന്നതൊക്കെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അഗ്രീകരിക്കുന്നത് ശരിയല്ല. അപ്പോ ഈ ഗ്ലൂക്കോസ് 9 മണിക്കൂർ വരെ ഈ ഭക്ഷണത്തിന്റെ മുകളിൽ ശരീരമാണ് ഊർജം ചെലവാക്കിയത്. അപ്പോ ഭക്ഷണം കഴിച്ച ഉടനെ ഊർജം കിട്ടണില്ല, 9 മണിക്കൂർ കഴിഞ്ഞേ കിട്ടണുള്ളൂ തീർച്ച. അപ്പൊ ഈ കഴിച്ച ഭക്ഷണം ഊർജം ദഹിപ്പിക്കാനുള്ള ഊർജം എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടി? അല്ല, നിങ്ങളുടെ കണക്ക് ശരി, അവരുടെ കണക്ക് ശരിയാണെങ്കിൽ ഇതിനു മുമ്പ് കഴിച്ച ഭക്ഷണത്തിൽ നിന്നല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ? ജീവനിൽ ഇതിനു മുമ്പ് കഴിച്ച ഭക്ഷണമാണ്, അങ്ങനെയല്ലേ പറയാ സാധാരണ. ഇതിനു മുമ്പ് കഴിച്ച ഭക്ഷണത്തിൽ നിന്നാണ് ഊർജം വന്നത്, ആ ഊർജം കൊണ്ടാണ് ഇപ്പൊ കഴിച്ച ഭക്ഷണം ദഹിച്ചതെന്ന് പറഞ്ഞു. ശരി, അപ്പൊ ഇന്ന് കഴിച്ച ഭക്ഷണം ദഹിക്കാനായിട്ട് ഇന്നലെ ഭക്ഷണം കഴിക്കണം. ഇന്നലെ ഭക്ഷണം കഴിക്കാൻ ദഹിക്കണമെങ്കിൽ മിനിയാന്ന് ഭക്ഷണം കഴിക്കണം. പുറകോട്ട് പോവും.
പുറകോട്ട് പോയി പോയി ജനിച്ചു വീണ ഒരു കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു സാധനം കഴിച്ചിട്ടില്ല. അത് കിടന്ന് ഖാന്ന് കരഞ്ഞ് കയ്യും കാലിട്ട് അടിക്കണ്ട്. ഇതെന്തെന്നാ ഇത്? ആ കുട്ടിക്ക് എവിടെ നിന്ന് കിട്ടി ഊർജം? ഭക്ഷണം കഴിച്ചിട്ടില്ല, അത് മുലപ്പാൽ കുടിച്ചിട്ടില്ല. അപ്പൊ പറയാം അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറയും, ഇല്ലേ? അമ്മയുടെ കയ്യിൽ വരട്ടെ, ഇത് മറ്റു ശാസ്ത്രജ്ഞന്മാരുടെ കാര്യമാണ്, അത് വേറെ. അമ്മയുടെ കയ്യിൽ നിന്നാണ് ഊർജം കിട്ടിയെന്ന് പറഞ്ഞു, സമ്മതിച്ചു. അമ്മയ്ക്ക് എവിടെ നിന്നാ കിട്ടിയേ? തലേ ദിവസം കഴിച്ച ഭക്ഷണം. അമ്മയ്ക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് ഊർജം കിട്ടിയെങ്കിൽ അമ്മയ്ക്ക് തല കഴിച്ച ഭക്ഷണം കൊണ്ടല്ലേ അമ്മയ്ക്ക് ഊർജം കിട്ടിക്കണേ? അന്ന് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ ഊർജമാണ് കുട്ടിക്ക് കിട്ടിയേക്കണേ. ആ ഊർജം കിട്ടി ഇവരുടെ ശാസ്ത്രം ശരിയാണെങ്കിൽ. അപ്പൊ അമ്മയുടെ ശാസ്ത്രമല്ല, ഇത് ശാസ്ത്രമായിട്ടാ പോണത്. അപ്പൊ ആ ഊർജം എന്നുള്ളത് അമ്മയിൽ നിന്ന് കിട്ടിയെങ്കിൽ, അമ്മയിൽ നിന്നാണ് കിട്ടിയെങ്കിൽ അമ്മ കഴിച്ച ഭക്ഷണം അതിന് തലേ ദിവസമാണ്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ഈ ഊർജത്തിന് എവിടെ അവസാനം? അമ്മയ്ക്ക് എവിടെ നിന്ന് കിട്ടി? തലേ ദിവസം കഴിച്ച്. അമ്മയുടെ പുറകോട്ട് പോയി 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 അമ്മയുടെ അമ്മയുടെ ഒക്കെ പോകും. പിന്നെ അമ്മയുടെ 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 ഒക്കെ പോകും. ഇങ്ങനെ പോയ അവസാനം ഉണ്ടോ? അതായത് ഈ ഊർജം എന്നുള്ളത് ഭക്ഷണത്തിൽ നിന്നല്ല വരുന്നത്, ഇത് അനന്തനിൽ നിന്ന് വന്ന് അനന്തനിലേക്ക് പോകുന്നു. നാം നടുക്ക് നിൽക്കുന്നു. അനന്തെന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി. ഈ ജീവധാര, ഈ മനുഷ്യന്റെ ജീവധാര തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ പാരമ്പര്യം അമ്മയുടെ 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 ആദ്യം ജനിച്ചായിട്ടുള്ള അമ്മയിൽ നിന്നും ഊർജം ചെലവാക്കി നമ്മൾ ഊർജം കൊണ്ട് നടക്കുന്നു. ഇനി നമ്മളിതും കൊണ്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തു. It's a continuity, not a break. അപ്പൊ അതായത് ഊർജം എന്നുള്ളത് വാസ്തവത്തിൽ ഒരു കണ്ടിന്യൂറ്റിയാണ്, ജീവനോട് കൂടിയുള്ള ഒരു വസ്തുവാണ്, അല്ലാതെ ഭക്ഷണത്തിൽ നിന്നല്ല. ഇത് മനസ്സിലാക്കിയാൽ അല്പം ഒരു വിഷമം തോന്നും നിങ്ങൾക്ക്. ഇനി ഞാൻ എന്തിനാ ഒന്ന് ഭക്ഷണം കഴിക്കണേന്ന് തോന്നി. അല്ല, ഭക്ഷണം കഴിച്ചോളൂ, കഴിക്കണ്ട പറയണില്ല. ഊർജത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കണ്ടാന്ന്. അപ്പൊ ഈ ഒരു തത്വം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. നമ്മൾ ഈ തത്വശാസ്ത്രം പ്രായോഗികമാക്കിയിട്ടാണ് അനേകം രോഗം മാറാത്ത രോഗങ്ങളെല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഭക്ഷണത്തില് നിയന്ത്രണം വരുത്താനുള്ള കാരണം ഇതാണ്. അനാവശ്യമായിട്ട് ഒരുപാട് ഭക്ഷണം കഴിച്ച് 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 മനുഷ്യൻ എന്ന രോഗിയായിട്ട് മാറിയിരിക്കുക. ആ ഭക്ഷണമല്ല നമ്മുടെ ഊർജത്തിന് കാരണം എന്നുള്ളത് സത്യം മനസ്സിലാക്കിയിട്ട് നാം മുമ്പോട്ട് പോകാൻ നോക്കണം. ഭക്ഷണം കഴിക്കേണ്ട എന്ന് പറയുന്നില്ല. ഭക്ഷണം കഴിക്കണം, അത് എന്തിനാണെന്ന് പറയാം. ഭക്ഷണം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച ആൾക്കാരെ എനിക്കറിയാം. പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച ആൾക്കാരെ എനിക്കറിയാം. എൻ്റെ ഗുരുനാഥന്റെ ഗുരുനാഥൻ, എൻ്റെ ഗുരുനാഥൻ ഡൽഹിയിലുണ്ട് ഇപ്പോഴും, സ്വാമിനാഥൻജി. അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ പ്രണവേന്ദ്ര ബ്രഹ്മാനന്ദ സരസ്വതി. അദ്ദേഹം താമസിക്കുന്നത് ബദ്രീനാഥിലാ, ഇങ്ങോട്ട് വരാറില്ല. 365 days in Badrinath. Can you imagine?
6 മാസം അവിടെ -40 ഡിഗ്രി ടെമ്പറേച്ചറാണ്. ഐസ് വന്ന് നിറയും. മനുഷ്യരാരും പോകാറില്ല അവിടെ. ഒക്ടോബർ മാസത്തിലാ അമ്പലം പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ തുറക്കണത് മെയ് മാസത്തിലാ. 5 2 7 മാസം, 6 മാസം. ഇവിടെ അദ്ദേഹം ഒരു ഗുഹയിലിരിക്കും. ഈ സന്യാസി ദിഗംബരനായിട്ട്, വസ്ത്രധാരണം പോലുമില്ല. ഒരു ദിവ്യനായ ഒരു മനുഷ്യൻ, മഹായോഗി, അവിടെ ഇരിക്കും ആ ഗുഹയില്. അവിടെ നിന്ന് മാറില്ല അങ്ങേര്. 6 മാസം കഴിഞ്ഞ് നട തുറക്കാൻ പോകുമ്പോൾ അദ്ദേഹം അവിടെ ഇരിക്കണു, അപ്പോഴും ചിരിച്ചും കൊണ്ട്. ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ഉടനെ പറയും, അദ്ദേഹം 6 മാസങ്ങളെ ചപ്പാത്തി അവിടെ ശേഖരിച്ചു വെച്ചെന്ന് പറയും. നിങ്ങൾ ചപ്പാത്തിയും വേണ്ട, കിപ്പാത്തിയും വേണ്ട, ഒന്നും വേണ്ട. അദ്ദേഹം മഹാസമാധിയിൽ ലയിച്ചിട്ട് ആ 6 മാസം അവിടെ കഴിഞ്ഞിട്ട് 6 മാസം കഴിയുമ്പോൾ ചിരിച്ചും കൊണ്ട് അവിടെ ഇരിക്കണു. ഇതൊരു മഹാത്ഭുതമാണ്. പ്രണവേന്ദ്ര ബ്രഹ്മാനന്ദ ആനന്ദ സരസ്വതി. അദ്ദേഹത്തെ ലോകത്താരും അറിയില്ല. അപൂർവമായിട്ടുള്ളൊരു മനുഷ്യ, ഒരു മഹായോഗിയായിരുന്നു. വളരെ കുറച്ചു പേര് ഞാനും കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഗുരുനാഥനെ കാണുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് സമാധിയായി കഴിഞ്ഞു, പിന്നെ കാണാൻ പറ്റിയില്ല. പ്രണവേന്ദ്ര ബ്രഹ്മാനന്ദ സരസ്വതി, പ്രണവേന്ദ്ര ബ്രഹ്മാനന്ദ സരസ്വതി. ഇത് ഒരു കൊല്ലം കൊണ്ടല്ല, അനേക വർഷങ്ങളായിട്ട് ബദ്രീനാഥിൽ അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. അവരെ ചോദിക്കായിരിക്കും അദ്ദേഹം ആരായിരുന്നു എന്ന്. പൂർവാശ്രമത്തിൽ അദ്ദേഹം ഒരു ഡബിൾ MA കാരനായിരുന്നു. സന്യാസിമാർക്കും MA എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഇത് വരില്ലേ? MA കാരൻ സ്വാമി എന്ന് പറഞ്ഞാൽ MA പാസ്സായിട്ടില്ല, അപ്പൊ നല്ല സ്വാമിയാ. ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ നല്ല സ്വാമിയല്ല, അല്ലേ? ഡബിൾ MA, എല്ലാ വലിയൊരു നല്ല ജോലി. കൽക്കട്ടയിൽ അങ്ങാണ്ട് 1000 രൂപ ശമ്പളം. നോക്കൂ, 1940-ലും മറ്റൊക്കെ 1000 രൂപ ശമ്പളം തുടങ്ങിയാൽ എന്താ സ്ഥിതി? ഇന്ന് 10 ലക്ഷം രൂപയാ അതിന്, ഇല്ലേ വില. അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് സകലതയും ത്യജിച്ചിട്ട് സന്യാസിയായിട്ട് പോയി. ഇദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥന്റെ ഗുരുനാഥൻ. ഇദ്ദേഹത്തിന്റെ ഈ ജീവിതത്തെപ്പറ്റി ഞാൻ കേട്ടപ്പോൾ ഞാനും തീർച്ചയാക്കി, ഇതെന്തിനാ ഇങ്ങനെ ഭക്ഷണം കഴിക്കണേ? ഞാനും നിങ്ങളെ മാതിരി കാലത്തെ കുറെ ചപ്പാത്തി തിന്നും, ഉച്ചയ്ക്ക് കുറെ ചപ്പാത്തിയും കൊണ്ടുപോകും, രാത്രി കുറെ ചോറ് തിന്നും. മലയാളിയല്ലേ, ചോറ് തിന്നാതെ പറ്റില്ലല്ലോ, ചോറും തിന്നും. ഇങ്ങനെ 3 നേരവും മൂക്കറ്റം ഭക്ഷണവും കഴിച്ചിട്ട് എപ്പോഴും മൂക്കട്ടയും കൊണ്ട് നടക്കായിരുന്നു ഞാൻ. മൂക്കറ്റം ഭക്ഷണം കഴിച്ചാൽ മൂക്കട്ട വരും കേട്ടോ, എപ്പോഴും മൂക്കട്ട. ഇതായിരുന്നു ജോലി. പിന്നെ വയറിന് അസുഖം ഉണ്ടായിരുന്നു, പല അസുഖ വിഷമങ്ങളുണ്ടായിരുന്നു, ചെറിയ ചെറിയ അസുഖങ്ങളോ, വലിയ അസുഖമൊന്നുമില്ല, അൾസറൊന്നുമില്ല കേട്ടോ, പേടിക്കണ്ട. അപ്പോ ഇത് കേട്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഞാനും ഭക്ഷണം കഴിക്കാൻ. എനിക്ക് തോന്നി, ഇങ്ങനൊരു അത്ഭുത മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ എന്തിനാ ഞാൻ ഇത്തരം ഭക്ഷണം കഴിക്കണേ? അപ്പൊ തീരുമാനം എടുത്തു, ഒരു നേരെ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന്. ശ്രീമതി പ്രൊട്ടസ്റ്റ് ചെയ്തു ഡൽഹിയിൽ. അയ്യോ എന്ന് പറഞ്ഞു. സാരമില്ല, കുഴപ്പമില്ല, നിങ്ങളുടെ ഭാരം കുറഞ്ഞില്ലേ? കാലത്ത് കുറെ പഴം കഴിക്കും, ഉച്ചയ്ക്ക് കുറെ പഴം കഴിക്കും, രാത്രി വന്ന് കുറെ ചപ്പാത്തിയോ ചോറോ കഴിക്കും. ഇങ്ങനെ അങ്ങ് തുടങ്ങി.
തുടങ്ങിയപ്പോൾ ഡൽഹിയിലത്തെ ആ ചൂടുണ്ടല്ലോ, അത് തണുപ്പ്, അതിഭയങ്കരമായ തണുപ്പാണ്. മലയാളികൾ അവിടെ പോയാൽ മലയാളികളുടെ കൈയും കാലും ഒക്കെ വീർക്കും തണുപ്പുണ്ട്. എത്ര സ്വെറ്റർ ഇട്ടാലും എത്ര ഇട്ടാലും ഇത് കേട്ടാ വിറയ്ക്കും അവിടെ, അത്ര ഭയങ്കര തണുപ്പാണ് അവിടെ. അങ്ങനെയുള്ള തണുപ്പത്ത് രണ്ട് കിടക്ക വേണം നിങ്ങൾക്ക് കിടക്കാനായിട്ട്. അടിയിലൊരു കിടക്ക, മുകളിൽ വേറെ കിടക്ക. റജായി എന്നാ പറയാ, കേട്ടിട്ടുണ്ടാവും ഡൽഹി പോയവർക്ക്. രജായി എന്നാ പറയാ, റസായി. ഈ രണ്ട് കിടക്കയില്ലെങ്കിൽ കിടക്കാൻ പറ്റില്ല അവിടെ, കരിമ്പടം കൊണ്ട് നിൽക്കില്ല തണുപ്പ്. അപ്പോ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ തുടങ്ങിയത്. 1961 തുടങ്ങിയതാണ്. 2 വർഷം ഇങ്ങനെ പോയി. 2 വർഷം കഴിഞ്ഞപ്പോൾ ശരീരത്തിലെ മാറ്റങ്ങൾ വന്നു. കുറച്ച് വണ്ണമൊക്കെ പോയി. 60 കിലോ ഉണ്ടായിരുന്നു, അതും കുറഞ്ഞ് കുറഞ്ഞ് 45 കിലോ 47 കിലോ ഒക്കെ വന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു, ചില മലയാളി ഫ്രണ്ട്സ് പറഞ്ഞു, നിങ്ങളിങ്ങനെ പോയാലേ ഉണ്ടാവില്ല, ദേ ഇങ്ങനെ കുറഞ്ഞ് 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 കൊടുക്കും, ഇല്ലാതാവും. കമ്പനി മാനേജരാണ്, കുറച്ചൊക്കെ തടിയും കുഴിയൊക്കെ വേണം. പറഞ്ഞു, കമ്പനി മാനേജർക്ക് തടി വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഉവ്വ, കോട്ടിട്ടപ്പോൾ വണ്ണം വന്നാൽ കോട്ടിട്ട് പോയി, കോട്ടിട്ടാൽ മതിയോ? ആ അത് മതി, പക്ഷെ ഉള്ളിലൊന്നുമില്ല, പഠിക്കണ്ട. കോട്ടിട്ട് നടന്നു കോട്ടിട്ടു. പക്ഷെ ഇങ്ങനെ പോയപ്പോൾ 2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു വലിയ മാറ്റം വന്നു ശരീരത്തിൽ. ആ 2 നേരം പഴവും ഒരു നേരം ഊണുമാക്കിയപ്പോൾ, ഒരു നേരം ഊണ് പച്ചക്കറിയും കൂടെ ചോറും കഴിക്കും, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കും. വളരെ വ്യത്യാസം. തണുപ്പത്ത്, ഏറ്റവും കൊടും തണുപ്പത്ത് പോലും രാത്രി കിടക്കുമ്പോൾ കമ്പിളി ഇട്ടാലും കിടുകിടാ വിയർക്കും. ഒരു ചാദർ, വെറും ഇതുമാതിരി ഒരു വസ്ത്രം ഇട്ടാലും വിയർക്കുക. ഭയങ്കര ചൂട് ശരീരത്തിൽ. ഭക്ഷണം കുറച്ചേ കഴിക്കുന്നുള്ളൂ, 2 നേരം പഴം ഒരു നേരം ചോറ് കഴിക്കുന്നുള്ളൂ. എന്നാ അപ്പുറത്തെ ശ്രീമതി എല്ലാവരും കിടപ്പുണ്ട്, പിള്ളേരെ കിടപ്പുണ്ട്. അവർക്കാണെങ്കിൽ രണ്ട് കിടക്ക മുകളിട്ടാലും തണുക്കണമെന്ന് പറയണേ. അപ്പൊ ശ്രീമതി തമാശയായിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാം കിടുകിടാ വിറയ്ക്കണു, നിങ്ങള് കുടുകുടാ വേർക്കണു, എന്തോ കുഴപ്പം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ മഹാ ദുരിതം ചെയ്തിട്ടുണ്ടെന്ന്. ദുഷ്ടമാർക്കേ ഉണ്ടാവുള്ളൂ പറഞ്ഞു വരുവാ, ദുഷ്ടമാർക്കേ തോന്നുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ദുഷ്ടനായിട്ട് പറഞ്ഞ എന്താ ചെയ്യുക, എന്റെ ഗതികേടല്ലേ. ശ്രീമതിയാ പറഞ്ഞ് കേൾക്കേണ്ടി വന്നുള്ളൂ. പക്ഷെ നിർത്തി ഞാൻ പറഞ്ഞു, ശരിയാ, ഞാൻ ദുഷ്ടനാണ്, എനിക്ക് ഭക്ഷണം വേണ്ട. ഈ ഒരു അനുഭവം ഉണ്ടായി. അപ്പൊ സ്വാമിജിക്ക് അവിടെ 6 മാസം -40 ഡിഗ്രിയിൽ ഇരിക്കാമെങ്കിൽ എനിക്ക് ഡൽഹിയിലെ 0 ഡിഗ്രി ടെമ്പറേച്ചറിൽ പുതപ്പില്ലാതെ ജീവിക്കാമെന്നായി എന്നുള്ളത് അനുഭവമാണത്.